ഇത് കുറച്ച് നെത്തോലി മീനാണ്. ചൂട എന്ന പേരിലൊക്കെ അറിയപ്പെടും. ഇത് ഒന്ന് മീൻപീര വറ്റിക്കാനാണ് എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി ചൂട നല്ല വൃത്തിയായിട്ട് വെട്ടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അരപ്പിനാവശ്യമായ നാളികേരം എടുത്തിട്ടുണ്ട്. 2 സവോള, 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5-6 കൊടംപുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. മീൻ വെട്ടിയതൊരു ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കാവശ്യമായ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ സവോളയും പച്ചമുളകും ഇഞ്ചിയും നന്നായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരപ്പരയ്ക്കാതെ ഞെരടിയെടുത്തൊരു പീര വെക്കുകയാണ്. എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്കൊരു പീര ഉണ്ടാക്കണമെങ്കിൽ അരപ്പൊന്നും ചതച്ചിടാതെ ഇതുപോലെ തേങ്ങ തിരുമ്മി ഇതിൻ്റെ അകത്തോട്ടെല്ലാം യോജിപ്പിച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് മീൻ പീര തയ്യാറാക്കാം. ഞാൻ നല്ലവണ്ണം ഞെരടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലിട്ട് മീൻ ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ അരപ്പെല്ലാം ചതച്ച് വെച്ച് ഈ ഞെരടി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരായും ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആ പുളി പിഴിഞ്ഞ ഒരു 2-3 സ്പൂൺ വെള്ളം അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി മീനും പീരയെല്ലാം കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതൊന്ന് വേവാൻ ഗ്യാസ് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ഇത് അടപ്പടയ്ക്കുമ്പം ആവിയും കൂടെ വരുമ്പോൾ ഇതിൽ ഇരുന്ന് പരുവത്തിന് വെന്ത് വരും. ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചാൽ ഇത് കുഴഞ്ഞങ്ങ് പോകും. അപ്പം കൊടംപുളി പിഴിഞ്ഞ ആ വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി അത് തിളച്ച് വരുമ്പോൾ അതിൽ നിന്നിങ്ങനെ വെള്ളം ഇറങ്ങി വരും. വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്നൊന്ന് തയ്യാറാക്കണമെങ്കിൽ ഈ രീതി ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഇതിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മീൻ തിളച്ച് വരുന്നുണ്ട്. വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് വറ്റിച്ചെടുക്കണം. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റുള്ള മീൻ പീരയാണിത്. നമ്മളെപ്പോഴും വലിയ മീനൊക്കെ കഴിക്കാറുണ്ട്. ചെറിയ ഈ മീനൊക്കെ കഴിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കാലിന് വേദനയുള്ളവർക്കൊക്കെ കഴിക്കാൻ വളരെയധികം കഴിക്കാൻ പറ്റുന്നതാണ് ചൂടമീനെന്ന് പറയുന്നത്. കക്കായിറച്ചി, ചൂട തുടങ്ങിയവയൊക്കെ കാൽസ്യം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാം. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, എന്നാലും അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നത് കണ്ടോ.
ഇനി ഇത് വെന്ത് വറ്റാറായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ലേശം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല. മാങ്ങ, ചീമപ്പുളി, ഇരുമ്പമ്പുളി തുടങ്ങിയവയൊക്കെ ഇട്ടു ഇത് പറ്റിച്ചെടുക്കാവുന്നതാണ്. നല്ല രുചികരമായ പീരയാണ്. ചൂട് ചോറിൻ്റെ കൂടെ, ആവി പറക്കുന്ന ചൂട് ചോറിൻ്റെ കൂടെ ഇതും കുറച്ച് തൈരും ഒരു കഷ്ണം അച്ചാറും ഉണ്ടെങ്കിൽ നല്ലവണ്ണം ചോറൊക്കെ കഴിക്കാം. നല്ല രുചികരമായ മീൻപീരയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണിത്. ഇനി മീൻ കിട്ടുമ്പോൾ ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കണം. നമ്മളെപ്പോഴും ചതച്ചിട്ടൊക്കെ വെക്കുമ്പം ഒരുപാട് സമയം വേണ്ടി വരും. ഇതാകുമ്പോൾ എളുപ്പം പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ചെറിയ ഉള്ളി ചെയ്താൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേണം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.